കുടുംബസംഗമത്തിന്റെ അവസാനത്തിൽ രക്ഷിതാക്കൾക്കൊരു അവസരം നൽകി, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. യാതൊരു മടിയും കൂടാതെ ഒരു രക്ഷിതാവ് അവിടെ നിന്ന് എഴുന്നേറ്റ് ചോദിച്ചത് തൻ്റെ കുട്ടിയുടെ അനുസരണക്കേടിനെ കുറിച്ചാണ്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയായ തൻ്റെ കുട്ടി എന്തു പറഞ്ഞാലും അനുസരിക്കില്ല, മാതാപിതാക്കളോട് എപ്പോഴും ധിക്കാരപരമായിട്ടാണ് പെരുമാറുന്നത്. അതിലപ്പുറം കൃത്യമായ ഒരു ജീവിത നിഷ്ഠ കുട്ടിയിലില്ല. എഴുന്നേൽക്കുമ്പോഴോ മറ്റുള്ള കാര്യങ്ങളിലോ ഉറക്കത്തിലോ ഒന്നും തന്നെ ഒരു കൃത്യതയില്ലാത്തൊരവസ്ഥയിലാണ് തൻ്റെ കുട്ടിയുടെ വളർച്ച. എന്താണ് പരിഹാരമുള്ളത് എന്നാണ് രക്ഷിതാവ് ചോദിക്കുന്നത്. ഞാൻ സമാനമായ പ്രയാസമുള്ളവർ ഉണ്ടോ എന്ന് സദസ്സിനോട് ആരാഞ്ഞു. പല ആളുകൾക്കും അത്തരത്തിലുള്ള വേദനകൾ ഉണ്ട് എന്നുള്ളത് അവരെല്ലാം തന്നെ സദസ്സിനെ മറ്റുള്ള എല്ലാം മറന്നുകൊണ്ട് അവർ പരസ്യമായിട്ട് തന്നെ പറയാൻ തയ്യാറായി. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ അനുസരണക്കേടിലേക്ക് എത്തുന്നത്? അനുസരണക്കേടിലേക്ക് എത്തിക്കഴിഞ്ഞ കുട്ടികൾക്ക് ഒരു ഒറ്റമൂലി നൽകി നമുക്ക് അവരെ ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ കഴിയുമോ? അത് തീർച്ചയായും അസാധ്യമാണ്. പിന്നീട് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താ? കുട്ടികളെ അനുസരണക്കേടില്ലാത്ത രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരണം. അതിന് കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ അവരോട് പെരുമാറണം. അവരുടെ വളർച്ചാ ഘട്ടങ്ങളെ നമ്മൾ അറിയണം. അറിഞ്ഞ് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ പെരുമാറ്റങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പലപ്പോഴും നമുക്കറിയാതെ പോകുന്നത് നമ്മുടെ കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ അവരോട് കാണിക്കേണ്ട സമീപനമെന്ന്, ഇതേക്കുറിച്ചുള്ള ധാരണക്കുറവാണ് പലപ്പോഴും നമ്മുടെ കുട്ടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അനുസരണക്കേടിലേക്കും കൃത്യമായ ജീവിതനിഷ്ഠയില്ലാത്ത രൂപത്തിലേക്കും നമ്മുടെ കുട്ടികൾ എത്തിച്ചേരുന്നത്. എങ്ങനെയാണ് നമ്മുടെ കുട്ടികളോട് നമ്മൾ പെരുമാറേണ്ടത്? നമുക്കറിയാം, മനഃശാസ്ത്രപരമായി നമ്മൾ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ വളർച്ചാ ഘട്ടങ്ങളെ വിവിധ തലങ്ങളിലായി വിശദീകരിച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിക സൈക്കോളജി പ്രകാരം ഒരു കുട്ടിയുടെ വളർച്ചയെ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് വിശദീകരിച്ചിട്ടുള്ളത്. മൂന്ന് ഏഴുകളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള ഒരു ഘട്ടം, ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള രണ്ടാമത്തെ ഘട്ടം, പതിനാല് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള മൂന്നാമത്തെ ഘട്ടം. ഈ മൂന്ന് ഘട്ടത്തിലും കുട്ടികളോട് എങ്ങനെ പെരുമാറണമെന്ന് വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ കുട്ടികളോട് പെരുമാറാൻ പറയുന്നത് ലാഇബുഹു, ആ കുട്ടികളുമായി നിങ്ങൾ കളിക്കണമെന്നാണ്. ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ നമ്മൾ ആ കുട്ടികളുടെ പ്രായത്തെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കൂ നിങ്ങൾ. ഏറ്റവും കൂടുതൽ കളികളെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രായമാണ്.
അവർ വീട്ടിൽ തനിച്ചാണെങ്കിൽ പോലും കളി ഉപകരണങ്ങൾ ഉപയോഗിച്ച് തങ്ങളുടെ വീടിനകത്തിരുന്ന് കളിച്ച് സ്വയം നിർവൃതി കൊള്ളുന്ന, ആനന്ദിക്കുന്ന ഒരു പ്രായം. സമാന പ്രായക്കാർ പരിസരങ്ങളിലുണ്ടെങ്കിൽ, ചുറ്റുപാടങ്ങളിലുണ്ടെങ്കിൽ അവരെല്ലാവരും സംഘടിച്ചുകൊണ്ട് കളിക്കുന്ന പ്രായം. ഈ പ്രായത്തിൽ നമ്മോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കുട്ടി കുട്ടികളുമായി കളിക്കണമെന്നാണ്. നമുക്കൊരു പക്ഷേ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. എന്താണ് ആ പ്രായത്തിൽ നമ്മൾ രക്ഷിതാക്കൾ ആ കുട്ടികളുടെ കൂടെ കളിക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്താ? അതൊരു വലിയ നേട്ടമുണ്ട്. ഏറ്റവും പ്രധാനം അവരുടെ മാനസികമായ വളർച്ചയെ ഈ രക്ഷിതാവിന്റെ ഈ കളി അവരോട് സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊന്ന് സങ്കല്പിച്ചു നോക്കൂ, നമ്മുടെ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഒരു അരമണിക്കൂർ സമയം അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ വീടിന്റെ മുറ്റത്തൊന്ന് കളിക്കുകയാണ്. ഫുട്ബോൾ കളിക്കാൻ പറ്റുന്നത് അങ്ങനെ അങ്ങനെ ആവട്ടെ, ഇനി അതല്ല മറ്റേത് രൂപത്തിലുള്ള കളികളാവട്ടെ, ഈ കളിക്കിടയിൽ നമ്മളൊന്ന് പരാജയപ്പെടുന്നു. പരാജയപ്പെട്ട് നമ്മുടെ കുട്ടി ഏഴു വയസ്സ് പ്രായമാകുന്നതിന് മുമ്പുള്ള ആ കുട്ടി ആ കളിയിലൊന്ന് ജയിച്ചു വരുമ്പോഴുണ്ടാകുന്ന അവരുടെ ആനന്ദം എത്രയാണ്! ആകാശത്തോളം അവർ വളർന്നിരിക്കുകയാണ്. താൻ ഈ കളിയിൽ ആരെയാ തോൽപ്പിച്ചിട്ടുള്ളത്? തൻ്റെ മാതാവിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. തുള്ളിച്ചാടുകയാണ് അവർ സന്തോഷത്തിൽ. ഇത് നമ്മുടെ കുട്ടികളുടെ മനസ്സിനുണ്ടാക്കുന്ന ആ വളർച്ചയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ കുട്ടികളുമായി കളിക്കണം എന്നുള്ളത്. മാത്രമല്ല, ഈ പ്രായത്തിൽ നമ്മൾ കുട്ടികളുമായി ഈ രൂപത്തിൽ ഇടപഴകി കഴിഞ്ഞാൽ അത് ഈ രക്ഷിതാക്കളുമായി വല്ലാത്തൊരു മാനസികമായ അടുപ്പം ചെറുപ്പം മുതലേ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ചെറുപ്പം മുതൽ ഇത്തരത്തിലുള്ള ഒരു മാനസികമായ അടുപ്പം ഒരു കുട്ടിയുമായി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ കുട്ടി മുതിർന്നു വരുമ്പോൾ തന്റെ രക്ഷിതാവിനോട് അനുസരണക്കേട് കാണിക്കുക? ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ തന്റെ കുട്ടി അനുസരണക്കേട് കാണിക്കുന്നില്ലെന്ന് പരാതി പറയുന്നതിനപ്പുറം നമ്മൾ ആദ്യം മനസ്സിലാക്കിയെടുക്കേണ്ടത് അനുസരണക്കേടില്ലാത്ത രൂപത്തിൽ തന്റെ കുട്ടിയുമായി മാനസികമായ ബന്ധമുണ്ടാക്കിയെടുക്കാൻ രക്ഷിതാവിനെ കൊണ്ട് സാധിക്കണം എന്നുള്ളതാണ്. അതിനാദ്യം ചെയ്യേണ്ടത് ഒന്നു മുതൽ ഏഴ് വയസ്സ് വരെയുള്ള ഈ പ്രായത്തിൽ ഈ രൂപത്തിൽ നമ്മുടെ കുട്ടികളോട് നമ്മൾ ഇടപഴകാൻ നമ്മൾ ശ്രമിക്കണം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായമാണ്. ഈ പ്രായത്തിന്റെ പ്രത്യേകത എന്താ? നമുക്ക് ഏത് രൂപത്തിലേക്കും നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഘട്ടമാണ് ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായം. ഇസ്ലാമിക സൈക്കോളജിയിൽ അതിനെക്കുറിച്ച് ഉപയോഗിക്കുന്ന ഒരു പദം അദ്ദിബുഹു, അവരെ നിങ്ങൾ മര്യാദ പഠിപ്പിക്കണമെന്നാണ്. രണ്ടാമത്തെ ഏഴിൽ അവരെ മര്യാദ പഠിപ്പിക്കാനാണ് പറയുന്നത്. എന്തൊക്കെ മാറ്റങ്ങൾ ഒരു കുട്ടിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമോ, ഏതെല്ലാം രൂപത്തിൽ നമുക്കൊരു കുട്ടിയുടെ സ്വഭാവത്തെ സംസ്കരിച്ചെടുക്കണമോ, അതിനെല്ലാം സാധ്യമാക്കുന്ന പ്രായം ഏഴ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായത്തിലാണ്. നമുക്ക് എന്ത് രൂപത്തിലേക്ക് നമ്മുടെ കുട്ടികളെ മാറ്റിക്കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാലോ, ഇസ്ലാമിക അധ്യാപനങ്ങളെ കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കളോട് കുട്ടികളോട് കൽപ്പിക്കാൻ പറഞ്ഞ പ്രായം കുട്ടികൾക്ക് ഏഴ് വയസ്സ് പ്രായമാവുമ്പോഴാണ്.
ഏഴ് വയസ്സ് പ്രായമാകുമ്പോൾ നിങ്ങൾ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് മൂന്ന് വർഷക്കാലം ആ കുട്ടിയോട് നിസ്കരിക്കാൻ വേണ്ടി രക്ഷിതാവ് കൽപ്പിച്ച് പത്ത് വയസ്സായിട്ട് ആ കുട്ടി നമസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ ഒരു മനഃശാസ്ത്ര സമീപനം. ഈ ഒരു പ്രായത്തിനിടയിൽ ഈ കുട്ടികളെ ഈ രൂപത്തിലുള്ള ശീലങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നാൽ പിന്നെ എങ്ങനെയാണ് തങ്ങളുടെ കുട്ടികൾക്ക് അത് അവരുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കാൻ സാധിക്കുക? ഒരിക്കലും കഴിയില്ല. ഈ ഒരു സമയത്ത് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. എല്ലാ ശീലങ്ങളും, ആരാധനകളാവട്ടെ, മറ്റു ജീവിതത്തിലെ ദൈനംദിനമായ ജീവിത ശൈലികളാവട്ടെ. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചു, ഒരു രക്ഷിതാവ് പറഞ്ഞത് നമ്മൾ പറഞ്ഞു, കുട്ടിക്ക് കൃത്യമായ ഉറക്കുകളും അതുപോലെ തന്നെ ഉണർച്ചയൊന്നുമില്ല. ഈ സമയത്ത് നമുക്ക് ശീലിപ്പിച്ചെടുക്കാൻ കഴിയണം. നേരത്തെ അവർ ഉറങ്ങുന്നു, നേരത്തെ എഴുന്നേൽപ്പി എഴുന്നേൽക്കുന്നു. ഈ ശീലം ഉണ്ടാക്കിയെടുക്കേണ്ടത് ഈ ഒരു പ്രായത്തിലാണ്. ഈ ഒരു ശീലം കുട്ടികൾക്ക് ചെറുപ്പത്തിലെ നമുക്ക് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ മുതിർന്ന കാലത്തും നമുക്കിത് അവരിൽ നിന്ന് കാണാൻ കഴിയും. നല്ല ഭക്ഷണശീലം ഉണ്ടാക്കിയെടുക്കണം, വേഷവിധാനങ്ങളെ കുറിച്ച് ചിന്തിക്കണം. അതുപോലെ തന്നെ അവരുടെ ശരീരത്തിൽ ഇപ്പോ മുടിയൊക്കെ ആൺകുട്ടികളൊക്കെ ആഭാസകരമായി പോകുമ്പോൾ, മുതിർന്ന് ആഭാസകരമായ രൂപത്തിൽ അവരുടെ തലമുടികൾ കാണുമ്പോൾ അവിടെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. അത് ശീലിപ്പിച്ചു കൊണ്ടുവരേണ്ടത് ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായത്തിലാണ്. ഈ പ്രായത്തിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നത്, ഏതൊരു രക്ഷിതാവിനും തൻ്റെ കുട്ടിയെ ഏത് ദിശയിലേക്ക് മാറ്റിക്കൊണ്ടുവരണമോ എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന പ്രായമാണ് ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പ്രായം. വളരെ പ്രധാനമായ ഒരു ഘട്ടമാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പതിനാല് വയസ്സ് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് വരെയുള്ള ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ഏറ്റവും സങ്കീർണമായ ഒരു ഘട്ടമാണ്. നമുക്കറിയുന്നത് പോലെ ആൺകുട്ടികളിലും പെൺകുട്ടികളിലുമൊക്കെ ശാരീരികവും മാനസികവുമായ വളർച്ചകൾ നടക്കുന്ന ഒരു ഘട്ടമാണ് പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള ഒരു പ്രായം. ഒരാൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വളർച്ചയിൽ നിലവിൽ നമുക്കറിയാം വളരെ സോഫ്റ്റായ ശബ്ദമായിരുന്നു ആ കുട്ടിക്കുണ്ടായിരുന്നത്. പതിനാല് വയസ്സ് കഴിയുമ്പോഴേക്ക് ആ കുട്ടിയുടെ ശബ്ദമൊക്കെ ഒരു പരുപരുത്ത ശബ്ദമായിട്ട് മാറാൻ കഴിയും. നല്ല മനോഹരമായി ഗാനം ആലപിച്ചിരുന്ന ആ കുട്ടി പിന്നീട് അവർക്ക് പാട്ട് പാടാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. എന്നാൽ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിച്ചാൽ ആ പെൺകുട്ടിയുടെ ശബ്ദം കൂടുതൽ സോഫ്റ്റായി വരുന്ന ഒരു പ്രായമാണ്. ശാരീരിക വളർച്ചയെക്കുറിച്ച് ആലോചിച്ചാൽ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതുവരെ ലോലമായിരുന്ന അവന്റെ ശരീരം പരുപരുത്ത ശബ്ദ പരുപരുത്ത ശരീരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ ശരീരത്തിൽ രോമ വളർച്ചകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. തങ്ങൾ തന്റെ ശരീരത്തിലെ ലിംഗ വളർച്ച അത് അവൻ തിരിച്ചറിയുന്നു. എതിർലിംഗങ്ങളോട് താല്പര്യമുണ്ടാകുന്നു. ഇങ്ങനെ തുടങ്ങി ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത് തിരിച്ചറിയുന്ന ഒരു പ്രായമാണ് പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള പ്രായം. പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ശരീരത്തിലും വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. നെറ്റിത്തടം വിശാലമാകും, അവളുടെ നിതംബങ്ങൾ വളർച്ച പ്രാപിക്കും. അതുപോലെ തന്നെ ശരീരം കൂടുതൽ കൂടുതൽ സോഫ്റ്റായി മാറിക്കൊണ്ടിരിക്കും. ഞാനൊരു പെൺകുട്ടിയാണെന്ന തിരിച്ചറിവിലേക്ക് വരും. എതിർലിംഗങ്ങളോട് താല്പര്യമുണ്ടാകും.
ഇങ്ങനെയുള്ള വളരെ വളർച്ചയുടെ സങ്കീർണമായ ഒരു ഘട്ടമാണ് പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള പ്രായം. ഈ പ്രായത്തിൽ നമ്മുടെ കുട്ടികളോട് എങ്ങനെയാണ് നമ്മൾ ഇടപഴകേണ്ടത്? അവിടെ സൈക്കോളജി പറയുന്നത് സ്വാഹിബുഹു, അവരുമായി നിങ്ങൾ കൂട്ടുകൂടണം. ഈ സമയത്ത് നമ്മൾ കൽപ്പിക്കാൻ നിന്നാൽ അത് കൽപ്പന സ്വീകരിക്കുന്ന പ്രായമല്ല, ഉപദേശിക്കാൻ നിന്നാൽ ആ ഉപദേശം സ്വീകരിക്കുന്ന പ്രായമല്ല. പിന്നീട് എന്താണ് മാർഗം? അവരുമായി കൂട്ടുകൂടണം. കൂട്ടുകൂടിക്കഴിഞ്ഞാൽ നമുക്കവരെ അനുസരണക്കേട് നമുക്ക് കാണാൻ കഴിയില്ല. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യമുണ്ട്, ആ ഒന്ന് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള പ്രായത്തിൽ തന്നെ അവരെ നമ്മൾ മാനസികമായി നല്ല അറ്റാച്ച്മെന്റിലേക്ക് എത്തിയിട്ടുണ്ട്. തുടർന്ന് രണ്ടാമത്തെ ഘട്ടത്തിൽ നല്ല ചിട്ടകൾ അവരിലേക്ക് വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ അവരോട് നല്ല ഫ്രണ്ട്ഷിപ്പിൽ നമ്മൾ പെരുമാറുകയും ചെയ്യുന്നു. അങ്ങനെ പെരുമാറുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്താ? നമ്മുടെ കുട്ടികൾ ഒരിക്കലും വഴിപഴക്കില്ല. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മുടെ കുട്ടികളൊക്കെ വഴിപഴക്കുന്ന സമയം. ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഒക്കെ ലോബികൾക്കിടയിൽ അകപ്പെടുന്ന പ്രായം ഈ ഒരു പ്രായത്തിലാണ്. പെൺകുട്ടികൾ മറ്റുള്ളവരുടെ ചതിക്കെണികളിൽ പെട്ടുപോകുന്നത് ഈ പ്രായത്തിലാണ്. ഈ സമയത്ത് തന്റെ രക്ഷിതാവുമായി നല്ലൊരു സൗഹൃദ ബന്ധമാണുള്ളതെങ്കിൽ എല്ലാ ജീവിതത്തിലെ എല്ലാ വഴിത്തിരിവുകളും തങ്ങളുടെ രക്ഷിതാക്കളോട് ആ കുട്ടി പങ്കുവെക്കുന്ന സമയമാണ്. അതിന് വേണ്ടത് നമ്മൾ അവരുമായി കൂട്ടുകൂടണം. ആ കൂട്ടുകൂടുന്നതോടൊപ്പം തന്നെ അവരെക്കുറിച്ച് നമ്മൾ നന്നായി മനസ്സിലാക്കിയെടുക്കുകയും വേണം. ഏതേത് വെല്ലുവിളി വിളികളെയും ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു പ്രായമാണ്. ഈ സമയത്ത് ചിലപ്പോൾ അവരോട് നമ്മൾ വല്ല കാര്യവും കൽപ്പിച്ചാൽ ആ കൽപ്പനകളൊക്കെ ഏത് രൂപത്തിലാണ് അവർ സ്വീകരിക്കുക എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ടാണ് സൗഹൃദമാണ് അവരോട് നമ്മൾ വേണ്ടത്. ഈ വിവിധ വളർച്ച ഘട്ടങ്ങളെക്കുറിച്ച് ഒരു കവി വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒന്നിലും നിൽപ്പുറക്കാത്തൊരൊന്ന്, അമ്മിഞ്ഞപ്പാൽ ചുണ്ടാൽ കൊഞ്ചും രണ്ട്, മൂക്കിയിലൊരിപ്പിക്കു മൂന്ന്, നാവാലെ നാടാകെ തെണ്ടും നാല്, അങ്ങീനെ അങ്ങീനെ പള്ളിക്കൂടത്തെ ബെഞ്ചിലഞ്ച്, അങ്ങീനെ നാളേറെ ചെല്ലുമ്പോൾ ഈരേഴുലകവും പുല്ലെന്ന നാട്യത്തിലിരുപത്, ഈരേഴുലകവും പുല്ലെന്ന നാട്യത്തിലിരുപത്. അതും ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇരുപത് വയസ്സിന്റെ ആ പ്രായഘട്ടത്തിൽ അവരുടെ മുമ്പിൽ അസാധ്യം എന്ന് പറയുന്ന ഒരു വാക്കില്ല. ഏത് കാര്യങ്ങൾ നമ്മൾ അവരെ മുമ്പിൽ പറഞ്ഞാലും അവർക്കതെല്ലാം വളരെ നിസ്സാരമാണ്. ഈ സമയത്ത് രക്ഷിതാവ് അവരോട് പെരുമാറേണ്ടത് അവരുമായി കൂട്ടുകൂടുകയാണ്. നല്ല സൗഹൃദം അവരുമായി ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് അവരിൽ നിന്ന് അനുസരണക്കേട് നമുക്ക് കാണാൻ കഴിയില്ല. അല്ലാത്ത പക്ഷം നമുക്ക് നമ്മുടെ കുട്ടികളെ നമ്മുടെ ആയുസ് മുഴുവനും നമ്മൾ ചെലവാക്കി, നമ്മുടെ അധ്വാനവും നമ്മുടെ സമ്പത്തുമെല്ലാം ചെലവാക്കി നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന നമ്മുടെ മക്കൾ നമ്മുടെ അനുസരണക്കേട് കാണിക്കുമ്പോൾ അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതില്ലാതെയാക്കാൻ അവരുടെ വളർച്ചക്കനുസരിച്ചുള്ള പെരുമാറ്റം രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിത്തീരേണ്ടത്. ഒരു ക്യാപ്സൂൾ നൽകി, ഒരൊറ്റമൂലി നൽകി നമ്മുടെ കുട്ടികളെ മാറ്റിക്കൊണ്ടുവരാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിക്കേണ്ട. മാറേണ്ടതും മനസ്സിലാക്കേണ്ടതും തിരുത്തേണ്ടതും രക്ഷിതാക്കളാണ്. വളർച്ച ഘട്ടങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള രൂപത്തിലേക്ക് മാറണം. ആർക്കും ഒരു രക്ഷിതാവാകാം, പക്ഷേ കുട്ടികളെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന രക്ഷിതാവാകണമെങ്കിൽ രക്ഷാകർതൃത്വം നമ്മൾ പഠിക്കണം. അത് പഠിച്ച് നമ്മുടെ കുട്ടിയെ വളർത്തിയാൽ തീർച്ചയായും നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ നാടിനും നാട്ടുകാർക്കും കുടുംബത്തിനും കൂട്ടുകാർക്കുമെല്ലാം ഉപകാരപ്പെടുന്ന നല്ല മക്കളായി നമ്മുടെ മക്കളെ മാറ്റിക്കൊണ്ടുവരാൻ സാധിക്കും. അതിന് സാധ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.